എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഹൈദരാബാദി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവും ചെവികളും പഞ്ചിപ്പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റോ ആക്കി നിർത്താൻ അനുയോജ്യമായ അമ്മയാടും കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പെടക്കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ആടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്വാളിറ്റിയുള്ള വലിയൊരു ഹൈദരാബാദി ആടും അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടം പൊക്കം ചെവിനീളം പഞ്ചിപ്പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആടും കുട്ടിയും. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പെരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വലിയൊരു ഹൈദരാബാദി ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന പതിനാല് മാസം പ്രായമുള്ള ഒരു കടിഞ്ഞൂൽ ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ചെവി നീളം പതിനാറിഞ്ചും ചെവി വീതി ആറ് ഇഞ്ചുമുണ്ട്. നല്ല എക്സ്ട്രീം ഡബിൾ ഫേസ് പഞ്ച്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ പേരൻ സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒന്നര മാസം നിറച്ചനയുള്ള ബോഡി വെയ്റ്റ് ഏകദേശം അൻപത്തി അഞ്ച് കിലോൻ്റെ ഉള്ളിൽ വരുന്ന വലിയൊരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചന മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കറവയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല വലിയ ആടാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമുണ്ട്. കുട്ടികളെ ഇപ്പോൾ പിരിച്ചിട്ടേ ഉള്ളൂ.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചനയിലുള്ള വലിയൊരു എച്ച് എഫ് ചെനപ്പശു വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചന എച്ച് എഫ് പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ ഒരു മലബാരി അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കൽപ്പകഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ടര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു പോത്ത്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കവുമുള്ള ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് കോടനാട്. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഏഴ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് പതിനാല് കിലോ ലൈവ് വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. കന്നിയൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞ ഒരു ചെനയാട് വിൽപ്പനക്ക്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു ആട്ടിൻകുട്ടിയാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മയാടിൻ്റെ മൂന്ന് മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്രീഡിംഗ് ആവശ്യത്തിന് പേരന്റ് സ്റ്റോക്കാക്കി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏഴര മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല വെള്ളിക്കണ്ണ്. ഭാവിയിൽ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ സിരോഹി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര വയസ്സ് പ്രായമുള്ള ഒരു സ്റ്റഡിങ് മെയിൽ ബോക്സർ പപ്പീസ് വിൽപ്പനയ്ക്ക്. നല്ല ബ്രീഡിംഗ് റിസൾട്ടുള്ള ഒരു പപ്പിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക്. മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ബോക്സർ ഫീമെയിൽ പപ്പീസ് വിൽപ്പനയ്ക്ക്. നല്ല റിസൾട്ടുള്ള പ്രോവൽ നല്ല റിസൾട്ടുള്ള ഒരു പപ്പിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ പപ്പിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ആറ് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ബ്രഹ്മ കോഴികൾ വിൽപ്പനക്കുള്ളതാണ്. മൊത്തം മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. ഒറിജിനൽ ബ്രഹ്മയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഒരു മെയിലും രണ്ട് ഫീമെയിലും.
ബ്രീഡിംഗ് ആണ്, ബ്രീഡിംഗ് ആയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ എട്ട് മാസം പ്രായമുള്ള ഒരു കാസർഗോഡൻ കുള്ളൻ പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കുള്ളൻ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപയാണ്. പത്തായിരം രൂപയ്ക്ക് കാസർഗോഡ് മുതൽ മാവേലിക്കര വരെയുള്ള എല്ലാ ഹൈവേ റോഡുകളും എത്തിച്ചു തരും. ഇവിടുന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ ദൂരത്തിനനുസരിച്ച് വിലയിൽ മാറ്റം വരും. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പഞ്ചാബി നീലരവി പോത്ത് വിൽപ്പനയ്ക്ക്. മൂന്ന് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ബീഗിൾ പപ്പി വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫാദറിനും മദറിനും ഉണ്ടായ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡം. നല്ല ക്വാളിറ്റിയുള്ള German shepherd, lab puppy, pom puppies, beagle ഇനത്തിൽപ്പെട്ട പപ്പീസിനെ ആര് ആരുടെയും കയ്യിൽ വിൽപ്പനക്കുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടുക. ഇവർക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ചെറിയൊരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. മൂന്നര മാസം പ്രായമായിട്ടുണ്ട്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി എട്ട് മാസം ചെനയിലുള്ള ഒരു പശു വിൽപ്പനക്ക്. ചെറിയൊരു പശുവാണ്. നല്ല ഇണക്കമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ അഞ്ച് ലിറ്ററിനടുത്ത് പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെനയിലാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്രീഡിംഗ് പെയർ ഗോസ് വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ്. ഈ ഗോസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം മൂന്ന് മാസത്തിൻ്റെ മുകളിൽ ചെനായ നല്ലൊരു മലബാരി പടക്കുട്ടി. ഫസ്റ്റ് ചെന കേട്ടോ, ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടിയുള്ള ചെന. അത്യാവശ്യം നല്ല ഇറച്ചിയിലും ഉണ്ട് ആടുംകുട്ടി, നല്ല സൈസുള്ള ആടുംകുട്ടി. ആടുംകുട്ടി ഇനിയും വലുതാവും. ഒരു വയസ്സ് പ്രായമായിക്കണം. ഒരു വയസ്സ് അതിൻ്റെ ശേഷം ക്രോസ് ചെയ്താന്നാണ് പറഞ്ഞത്. പല്ല് പറഞ്ഞു ആടുംകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ടോ, നല്ല സൈസുള്ള ആടുംകുട്ടി.
പ്രസവത്തിനായി മൂന്ന് മാസത്തിന് മുകളിൽ ചെനയുള്ള ഈ മലബാരി ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
മൂന്ന് ആടുംകുട്ടികൾ, ഒരു മുട്ടനും രണ്ട് പടിയും. കറുപ്പ് മുട്ടന്, മറ്റേ രണ്ടും പടി.
ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി മുന്നൂറ് രൂപ. മൂന്നും കൂടി എട്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.